ശ്രീ പി എം സുരേഷ് ബാബു, ഇപ്പൊ നമ്മൾ നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യം പറഞ്ഞു. ഈ പ്രിയ വർഗീസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രശ്നങ്ങൾ അവിടെ ഗവർണറും അവിടെ യൂണിവേഴ്സിറ്റിയുമായി നിലനിന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് അല്ലെങ്കിൽ നേതാക്കന്മാരുടെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ നേതാക്കൾക്ക് അവർക്ക് ഈ സ്വൈരവിഹാരം നടത്താനുള്ള, സ്വജനപക്ഷപാതം നടത്താനുള്ള ഒരു വിളനിലമായി ഈ സർവകലാശാലകൾ മാറുന്നുണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി. അതിനൊരു മാറ്റം വന്നത് യഥാർത്ഥത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ചാൻസലറായി എത്തിയതിനു ശേഷമാണ്. അതിൻ്റെ ഒരു പ്രക്രിയ ആർലേക്കർ വരുമ്പോഴും തുടരുന്നു. ആ പ്രക്രിയയിൽ വളരെ അസംതൃപ്തരായ ഒരു വിഭാഗമാണ് ഇത്തരത്തിൽ ഈ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു എന്ന അബദ്ധ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഈ സർവകലാശാലകളെ കലാപഭൂമികളാക്കാൻ നീക്കം നടത്തുന്നത്. യഥാർത്ഥത്തിൽ അതിനെതിരായ നിലപാട് വിദ്യാർത്ഥികളിൽ നിന്ന് പോലും വരികയാണ്. ഇപ്പോൾ ഒരു സമരത്തിന് വിളിച്ചാൽ എസ് എഫ് ഐ നേരത്തെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സമരത്തിൽ ഒത്തുകൂടിയിരുന്ന സ്ഥലത്ത് ഇപ്പോൾ പത്തോ അമ്പതോ വിദ്യാർത്ഥികളെ കിട്ടിയാൽ ആയെന്നായിരിക്കുന്നു എസ് എഫ് ഐയുടെയൊക്കെ ഒരവസ്ഥ. അപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്. അപ്പോൾ പിടിച്ചു നിൽക്കാനുള്ള ഒരു വൃഥാശ്രമം മാത്രമല്ലേ ഇപ്പോൾ ഈ ഇടത് സിൻഡിക്കേറ്റിന്റെ ഭാഗത്തുനിന്ന്, അംഗങ്ങളുടെ ഭാഗത്തു നിന്നായാലും എസ് എഫ് ഐ പ്രവർത്തകരുടെയൊക്കെ ഭാഗത്തു നിന്നായാലും കാണാൻ കഴിയുക?
അല്ല, ദീർഘമായൊരു മുഖവുരയോടുകൂടി നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു. പക്ഷേ നമ്മൾ ഈ ചർച്ച തുടങ്ങുമ്പോൾ ആ തുടങ്ങുന്ന സമയത്ത് നിലവിൽ ആ ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന സിൻഡിക്കേറ്റ് അംഗത്തിൻ്റെ പ്രതികരണം നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിൽ കൂടെ ഇരിക്കേണ്ടുന്ന ഇടതുപക്ഷ രാഷ്ട്രീയ ചിന്തയുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങളും ഒരുമിച്ചിരിക്കുമ്പോൾ ആ വഴിയിലൂടെ ഡോക്ടർ Sisa Thomas നടന്നു പോകുന്നത് കണ്ടു എന്നും ആ കണ്ടപ്പോൾ അവർ യോഗം നിർത്തിവെച്ച് അല്ലെങ്കിൽ സംസാരം നിർത്തിവെച്ച് Sisa Thomas ഡോക്ടർ സിസ തോമസിൻ്റെ കൂടെ നടന്നങ്ങോട്ട് പോയി എന്നും ആണ് അദ്ദേഹം പറഞ്ഞത്. മുദ്രാവാക്യം വിളിയുണ്ടായതായോ അവരെ തടഞ്ഞതായോ അവരോട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞതായോ ഒന്നും അദ്ദേഹത്തിൻ്റെ പരാമർശത്തിൽ നമ്മളാരും കേട്ടിട്ടില്ല. അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അല്പം കഴിഞ്ഞപ്പോൾ തന്നെ അവർ തിരിച്ചു വരുന്നതും കണ്ടു.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് Shri P S P S Gopakumar, അവിടെ എന്താണ് സംഭവിച്ചത് എന്നൊന്ന് അങ്ങ് ഒന്ന് വിശദീകരിക്കാമോ?
അതെ, ഈ ഡോക്ടർ സിസ തോമസ്
അവിടെ സമാധാനപരമായാണോ ഡോക്ടർ സിസ തോമസിനെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയുണ്ടായത്?
ഞാനൊന്ന് വിശദീകരിച്ചോട്ടെ, ഞാൻ എൻ്റെ ഒന്ന് തീർന്നോട്ടെ.
അദ്ദേഹം ഒന്ന് വിശദീകരിക്കട്ടെ, ഞാൻ അങ്ങയിലേക്ക് എത്താം.
ഡോക്ടർ ഈ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം തുടങ്ങിയിട്ടില്ല. ആ യോഗം തുടങ്ങുന്നത് ഇരിക്കുന്ന അല്ല, ഞാനൊന്ന് ഇടപെട്ടോട്ടെ ഒന്ന്
ഞാനല്ല,
സാർ ഒരു സെക്കൻഡ്, ഞാൻ അങ്ങയിലേക്ക് തന്നെയാണ് വരുന്നത്.
ഇടപെട്ടോട്ടെ. ആ സമയത്തെ പുറത്തുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഞങ്ങളുടെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ വന്ന ആളുകളെ വിളിച്ചു വരുത്തുകയായിരുന്നു.
ഒരു സെക്കൻഡ് ഇവിടെ ഒന്ന് വിശദീകരിച്ചോട്ടെ.
വിളിച്ചു വരുത്തിയിട്ട് അവർ നേരത്തെ നേരെ ഈ Sisa Thomas മാഡം പോയ സെഷനിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് അവരെ നിർബന്ധപൂർവ്വം ഭീഷണിപ്പെടുത്തി പുറത്തേക്ക് ഇറക്കുകയാണ്. അവർക്ക് അവിടെ ആ അന്വേഷിക്കാൻ വന്ന വിവരങ്ങളിൽ പൂർണ്ണമായിട്ടും അന്വേഷണം നടത്താൻ സാധിച്ചില്ല എന്നാണ് ഡോക്ടർ Sisa Thomas തന്നെ എന്നോട് പിന്നീട് ഞാൻ സെഷൻ ചെന്ന് ഇൻട്രാക്ഷൻ നടത്തുന്ന സമയത്ത് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ സെഷനിൽ നിന്ന് അവരെ ഭീഷണിപ്പെടുത്തി മടക്കി അയച്ചു. അത് മാത്രമല്ല, സെഷ ചെയറിൽ വരിക്കുന്ന സമയത്ത്, ചേംബറിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങളങ്ങനെ പോകാൻ പാടില്ല, സെഷനുകളിൽ നിങ്ങൾക്ക് പോകാൻ അനുവാദമില്ല എന്ന് ഇടത് സിൻഡിക്കേറ്റങ്ങൾ ഭീഷണിപ്പെടുത്തുന്ന സമയത്താണ് അത് ശരിയല്ല എന്നുള്ള നിലയിൽ എനിക്ക് ഇടപെടേണ്ടി വന്നത്. അപ്പോൾ ആ തരത്തിൽ സർവകലാശാലയിലെ ഭരണാധികാരിയായ ഏതാ ഈ വൈസ് ചാൻസലറെ ഭീഷണിപ്പെടുത്തിയാണ് അവിടെ നിന്ന് മടക്കി അയച്ചത്.
Yes,
ചേംബറിലും ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു.
okay. Shri P M Suresh Babu, അങ്ങനെയാണ് അവിടെ നടന്നത് യഥാർത്ഥത്തിൽ. അങ്ങനെയാണ് അത് അതുമായി ബന്ധപ്പെട്ട വാർത്തകളും വന്നത്, അവരുടെ പ്രതികരണവുമൊക്കെ വന്നത് ആ രീതിയിലാണ്. അപ്പോൾ വളരെ കൃത്യമായി അവിടെ ആ പി ആർ സെക്ഷനിൽ മറയ്ക്കാൻ വളരെ കൃത്യമായി ഉണ്ട്. കോടതിയിൽ ഈ ഈ കേസ് നാളെ വരിക, മറ്റന്നാൾ വരികയാണ്. ഇന്നലെ തന്നെ രജിസ്ട്രാർക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതിയിൽ നിന്നും. അപ്പോൾ രക്ഷപ്പെടാനുള്ള എന്തൊക്കെയോ വഴികൾ ആലോചിക്കുകയാണ്. അവിടെ ഉണ്ടായത് അതാണ്. Shri P M Suresh Babu
ഞാനൊരു സംസാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് മുഴുവിപ്പിക്കാൻ അങ്ങ് എന്നെ അനുവദിച്ചിട്ടില്ല.
സർ, അതിലൊരു വ്യക്തത വേണമായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹത്തിലേക്ക് പോയത്.
എന്നിട്ട് ഞാൻ പറഞ്ഞു വരുന്നത് വ്യക്തത വ്യക്തത വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വർത്തമാനം നിർത്തിയതിന് ശേഷം അദ്ദേഹത്തെ കൊണ്ട് വ്യക്തത വരുത്തിക്കാമായിരുന്നു.
ഓക്കെ,
ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഇട ഇട ഇടയിൽ കയറി ഇടപെടുന്ന രീതിയും സ്വഭാവവും ഇല്ലാത്ത ഒരാളാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് ഞാനതൊക്കെ ശാന്തമായിരുന്ന് കേട്ടു. അദ്ദേഹം ആദ്യം പറഞ്ഞത്, രണ്ടാമത് പറഞ്ഞതും അതിൻ്റെ എല്ലാം കാര്യങ്ങളെക്കുറിച്ച് ഒരു ഒരു കേൾവിക്കാരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കോഴിക്കോട് ബാറിൽ ഒരു അഭിഭാഷകനായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ള സാറിനോടൊപ്പം ഒരുമിച്ചൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ചില ഉത്തരങ്ങൾ അത് ചോദ്യരൂപേണ ആളുകൾക്ക് കൊടുത്ത്, കൂട്ടിൽ നിൽക്കുന്ന ആളുകൾക്ക് കൊടുത്ത് അത് അതിൽ നിന്ന് ഉത്തരം എലിസിറ്റ് ചെയ്യുന്ന രീതിയും സ്വഭാവവും സൂത്രവും ഒക്കെ നമ്മൾ എടുക്കാറുണ്ട്. അതുകൊണ്ട് എനിക്കിത് മനസ്സിലായി എനിക്കിത് മനസ്സിലായി അങ്ങ് ഇദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന, ഞാൻ അദ്ദേഹം പറഞ്ഞ പോയിന്റാണ് കൗണ്ടർ ചെയ്യുന്നത് എന്നതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഒന്നുകൂടി വിശദീകരിപ്പിച്ച് പറയുന്നു എന്നതാണ് ഞാൻ എനിക്ക് അതിനകത്ത് ഊഹിക്കാനുള്ളത്. ഇരിക്കട്ടെ, അതെന്തോ ആവട്ടെ, അത് ആ വസ്തുത എന്നെ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
ഡോക്ടർ Sisa Thomas പോയി എന്നും ഉടനെ തന്നെ തിരികെ വന്നു എന്നൊക്കെ അദ്ദേഹം ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞതാണ്. ഇരിക്കട്ടെ, എന്നാലും ഇടതുപക്ഷ മുന്നണിയുടെ സിൻഡിക്കേറ്റ് മെമ്പർമാർ അവരുടെ കൂടെ അങ്ങോട്ട് പോകേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. അക്കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
ഓരോ സെക്ഷനിലും നിങ്ങൾ കയറി ഇറങ്ങരുത്, ഓരോ സെക്ഷനിലും വി സി കയറി ഇറങ്ങരുത്, അത് രജിസ്ട്രാർ മാത്രമാണ് ഫയലുകൾ നോക്കേണ്ടത് എന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് വി സിയോട് കൽപ്പിക്കാനുള്ള എന്തധികാരമാണുള്ളത്?
പക്ഷേ ഒപ്പം തന്നെ ഒപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ അതൊന്നും ഒരു അക്നോളജ് ചെയ്ത ഒരാളല്ല ഞാൻ. നിങ്ങ ഇവര് ഈ പറയുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ വി സിയോടൊപ്പം എവിടെയെങ്കിലും പോകുന്നുണ്ട്, അവരുടെ അനുവാദമില്ലാതെ അവർ വിളിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. ഒപ്പം തന്നെ ഒപ്പം തന്നെ ഓരോ സെക്ഷനിലേക്കും ഓരോ വിഭാഗത്തിലേക്കും ഓരോ വിഭാഗത്തിലേക്കും വി സി പോകുന്നത് വി സി എന്ന് പറയുന്ന ആ ഒരു സ്റ്റേച്ചറിന് മോശമാണ് എന്നും കൂടി ഞാൻ കരുതുന്നുണ്ട്. അവർ അവരൊരു ഒരു ബെല്ലടിച്ചാൽ ആളുകൾ കൃത്യമായി ഇവിടെ വരും. ടാമ്പർ ചെയ്യാൻ കഴിയില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇത് ഓൺലൈൻ സംവിധാനവും ഓൺലൈൻ സംവിധാനത്തിൽ സിസ്റ്റങ്ങളും കാര്യങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു കാര്യവും ടാമ്പർ ചെയ്യാനൊന്നും കഴിയില്ല എന്തെങ്കിലും തരത്തിൽ. അതുകൊണ്ട് ഫയലുമായി എൻ്റെ ചേംബറിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ വരാതിരിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും അവിടെ അധികാരമില്ല, വന്നേ തീരൂ. അങ്ങനെ ഉണ്ടാകുന്നൊരവസരത്തിൽ ഡോക്ടർ Sisa Thomas അങ്ങോട്ട് പോകേണ്ടതില്ലായിരുന്നു എന്ന കാര്യത്തിൽ ഞാൻ യോജിക്കുന്നു. അതോടൊപ്പം തന്നെ അവരോടൊപ്പം ചേർന്നുകൊണ്ട് സിൻഡിക്കേറ്റ് മെമ്പർമാർ അങ്ങോട്ടും പോകേണ്ടതില്ലായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം.
ഓക്കെ
പിന്നെ നിങ്ങൾ അങ്ങനെ പോകേണ്ടതില്ല എന്ന് ഒരു പക്ഷേ ഏതെങ്കിലും സിൻഡിക്കേറ്റ് മെമ്പർമാർ പറഞ്ഞു കാണും, ക്ഷമിക്കണം, പറഞ്ഞു കാണും. അത് ഭീഷണിപ്പെടുത്തലായി കേൾക്കുന്ന ആളുകൾക്ക് വ്യാഖ്യാനിക്കാം, അത് ഉപദേശമായി മറ്റൊരു കൂട്ടർക്ക് വ്യാഖ്യാനിക്കാം, അതൊരു ഇന്നസെന്റ് കമന്റായി മറ്റൊരു കൂട്ടർക്ക് വ്യാഖ്യാനിക്കാം. ഇങ്ങനെ ആ വ്യാഖ്യാനങ്ങൾ ആപേക്ഷികമാണ്. ആർക്ക് എന്തിനു വേണ്ടി അതിനെ ഇന്റർപ്രറ്റ് ചെയ്യണമോ ആ അടിസ്ഥാനത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നു എന്നതിൽ കവിഞ്ഞ് ഞാൻ അതിനൊരു പ്രത്യേകമായ ഒരു ഗൗരവം അക്കാര്യത്തിൽ കൊടുക്കുന്നില്ല. വി സിയുടെ ചേംബറിൽ കയറി ചെല്ലാൻ ഏതൊരാൾക്കും അധികാരമുണ്ട്, അനുവാദത്തോടുകൂടി. സിൻഡിക്കേറ്റ് മെമ്പർമാർക്ക് കുറച്ച് കൂടുതൽ അധികാരവും ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം.
ഓക്കെ
സെനറ്റിലും സിൻഡിക്കേറ്റിലൊക്കെ ഇരിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ എനിക്കതിനെക്കുറിച്ച് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്.
ശരി.